മലയാളത്തിലെ പ്രശസ്തയായ ഒരു യുവനടിയും ടെലിവിഷൻ അവതാരകയുമാണ് മീര നന്ദൻ. മലയാളം ടെലിവിഷൻ പരിപാടികളുടെ അവതരണത്തിലൂടെ ദൃശ്യമാധ്യമ രംഗത്ത് പ്രവേശിച്ച മീര മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി നിരവധി സിനിമകളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. 2 വർഷമായി ദുബായിലെ റേഡിയോ കമ്പനികളിൽ റേഡിയോ ജോക്കിയായി പ്രവർത്തിച്ചു വരികയാണ്. എന്നാൽ ഈ അടുത്താണ് മീര നന്ദൻ വിവാഹിതയായത്. ലണ്ടനിൽ അക്കൗണ്ടന്റായ ശ്രീജുവാണ് വരൻ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. താലികെട്ടിന്റെയും സിന്ദൂരം ചാർത്തുന്നതിന്റെയും ചിത്രങ്ങൾ മീര തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു വിവാഹത്തിന് എത്തിയിട്ടുണ്ടായിരുന്നത്. മീരയുടെ മെഹന്തി ചടങ്ങും വൻ ആഘോഷമായിരുന്നു. അടുത്ത കൂട്ടുകാരായ ആൻ അഗസ്റ്റിൻ, നസ്രിയ നസീം, ശ്രിന്ദ എന്നിവർ മെഹന്തി കളറാക്കാൻ എത്തിയിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിലാണ് മീരാനന്ദനും ശ്രീജുവുമായുള്ള വിവാഹ നിശ്ചയം നടന്നത്. ലണ്ടനിൽ അക്കൗണ്ടന്റാണ് ശ്രീജു. വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമാണ് മീരയുടേത്. മാട്രിമോണി സൈറ്റ് വഴി ഇരുവരും ആദ്യം പരിചയപ്പെട്ടെങ്കിലും പിന്നീട് വീട്ടുകാരുടെ സാന്നിധ്യത്തിൽ വിവാഹം ഉറപ്പിക്കുകയായിരുന്നു. എന്നാൽ വിവാഹ നിശ്ചയത്തിന് പിന്നാലെ വരൻ ശ്രീജുവുമൊത്തുള്ള ഫോട്ടോസ് പങ്കുവച്ച സമയത്ത് കടുത്ത സൈബർ ആക്രമണമായിരുന്നു മീരയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. എങ്കിലും വിവാഹത്തിന് ശേഷവും ഒരു വിഭാഗം ഇത് തുടരുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ളത്. മീരാനന്ദന്റെ ചെക്കനെ കണ്ടാൽ എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നും, എന്താ അയാളുടെ മൂക്ക് ഇങ്ങനെയെല്ലാം തുടങ്ങി ബോഡി ഷേമിങ്ങിന്റെ എക്സ്ട്രീം വേർഷനാണ് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇയാൾ വലിയ കോടീശ്വരനായിരിക്കും, അയാളുടെ ജോലി കണ്ടും പണം കണ്ടുമായിരിക്കും മീരാനന്ദൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത് എന്നൊക്കെയാണ് മറ്റു വിഭാഗത്തിന്റെ കമന്റുകൾ. എന്നാൽ ഇത്തരം തെമ്മാടിത്തരങ്ങൾ ഒരിക്കലും അനുവദിച്ചു കൊടുക്കാതെ പരാതി കൊടുക്കണമെന്നുമാണ് ആളുകൾ ആവശ്യപ്പെടുന്നത്. ദിലീപിന്റെ നായികയായി മുല്ല എന്ന ചിത്രത്തിലൂടെ 2008-ലാണ് മീര തന്റെ അഭിനയ ജീവിതത്തിന് തുടക്കം കുറിച്ചത്. വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ മീര മലയാളികളുടെ പ്രിയ നായികയായി മാറുകയും ചെയ്തു. തൊട്ടടുത്ത വർഷം വാൽമീകി എന്ന ചിത്രത്തിലൂടെ തമിഴിലും 2011-ൽ ജയ് ബോലോ തെലങ്കാന എന്ന ചിത്രത്തിലൂടെ തെലുങ്കിലും 2014-ൽ കരോഡ്പതി എന്ന ചിത്രത്തിലൂടെ കന്നഡയിലും അരങ്ങേറി. 2017-ന് ശേഷം 6 വർഷത്തോളം മീര നന്ദൻ സിനിമയിൽ അഭിനയിച്ചിരുന്നില്ല. ശേഷം 2023-ൽ പുറത്തിറങ്ങിയ എന്നാലും ഇന്ത അളിയ എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലാണ് മീര പ്രത്യക്ഷപ്പെട്ടത്. എന്തൊക്കെ തന്നെയായാലും മീര നന്ദന്റെ വിവാഹ നിശ്ചയ സമയത്തിന് പിന്നാലെയുള്ള സോഷ്യൽ മീഡിയ സൈബർ ആക്രമണം വിവാഹശേഷവും തുടരുന്നു എന്നുള്ളത് തികച്ചും ഖേദകരം തന്നെയാണ്. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.